ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഓ നബിയെ, തങ്ങൾക്ക് നാം ധാരാളമായി ഗുണം തന്നിരിക്കുന്നു, ഖൈറുൻ കസീർ തന്നിട്ടുണ്ട് എന്ന് അള്ളാഹു അറിയിച്ച ഈ ഖൈർ കസീറിൽപ്പെട്ടതാണ് ബഖാഉ അഹ്ലി ബൈത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അഹ്ലി ബൈത്ത് ബാക്കിയാവൽ എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് തങ്ങളും മറ്റും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഹ്ലി ബൈത്തിനെ ഒരുമിച്ച് കൂടിയ ഈ സദസ്സ് നല്ലൊരു സദസ്സ്. അതിന് പുറമെ വളരെ കാലം മുമ്പേ കേൾക്കുന്ന വള്ളുവങ്ങാട് താലൂക്ക് എന്നാണ് ഞാനൊക്കെ ചെറുപ്പത്തിൽ കേൾക്കല്. ഇപ്പൊ അതുണ്ടോന്ന് എനിക്കറിയില്ല താലൂക്ക്. ഏതായാലും വലിയ ആലിമ്യങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും ഖിദ്മത്തുള്ള ഈ നാട്ടിൽ ഇനിയും നമുക്ക് ഇൽമ് നിലനിൽക്കണം. നാല് ഭാഗത്തും പരിശുദ്ധ ഇസ്ലാമിനെ അവഹേളിക്കാനും അതിനെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള പ്രവർത്തനം ലോകത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങൾ അങ്ങനെയൊന്നും അല്ലാന്ന് ഇവിടുള്ള ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. പക്ഷേ പറയുന്നത് കേൾക്കാൻ ആ ആളുകളൊന്നും വരൂല. പിന്നെ നമുക്കതിനൊരു വഴി പ്രവർത്തനത്തിലൂടെ ഭാവി തലമുറയെ നന്നാക്കിയെടുത്ത് വളർത്തിയെടുത്ത് പരിശുദ്ധ ഇസ്ലാം ഇവിടെ അട്ടിമറിയുടെ മതം അല്ല, അക്രമത്തിന്റെ മതമല്ല, മറ്റ് അനാചാരത്തിന്റെയും അധാർമികതയുടെയും മതമല്ല എന്ന് പ്രാവർത്തികമാക്കി പ്രാക്ടിക്കലായി പഠിപ്പിച്ച് വളർത്തുന്ന ഒരു സമുദായത്തെ ഇവിടെ കൊണ്ടുവരികയാണ് ഏറ്റവും അഭികാമ്യമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നല്ല പോലെ ഉത്സാഹിക്കണം, നല്ല പോലെ കുട്ടികളെ അയച്ചു കൊടുക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളാണ് ഒന്നാമത്തെ മദ്രസ.
ഇങ്ങോട്ട് വരാൻ കഴിയില്ല, സംഭാവന തരാൻ വേറെ കയ്യിൽ ഏൽപ്പിച്ചോട്ടെ, ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ.
ആ ആ നല്ല സംഭാവന കൊടുക്കണം. ചെറിയ 10 പൈസ ഒന്നും കൊടുത്താൽ പോരാ. ഇപ്പം 1000-ന്റെ നോട്ടില്ലാത്തത് കൊണ്ട് 2000 കൊടുത്താൽ വളരെ നല്ലതാ. ഞാൻ കൊടുക്കും. സമയമല്ലേ, എപ്പം നിർത്തും. ദ്വാരക്കല് മാത്രമേ ലക്ഷ്യമുള്ളൂ. നിങ്ങൾ കയ്യിലാണ് കൊടുത്തു. നിങ്ങൾ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ എല്ലാവരും വരും. അതിപ്പോ പറ്റൂല സമയം. അത് 2000 കിട്ടിയ ഇതില്ല. അതിനെല്ലാവരും കൊടുത്തു.
2000 തന്നെ ആവണ്ട, ഇല്ലാത്തവര് ഉള്ളത് കൊടുക്കുക. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ എന്നൊരു ചോദ്യം അള്ളാഹു തആല ഖുർആനിൽ ചോദിക്കുന്നു. ഈ ചോദ്യത്തെ അള്ളാഹു മറുപടി പ്രത്യേകം പറഞ്ഞിട്ടില്ല. വേറെ പലതും അള്ളാഹു ചോദിച്ച് അള്ളാഹ് തന്നെ മറുപടി പറയാറുണ്ട്. ഇത് മറുപടി അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഇതിന് രണ്ട് മറുപടിയില്ല. എൽമുള്ളവരും ഇല്ലാത്തവരും സമമാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയുന്ന ഒറ്റ കുട്ടി ഉണ്ടാവില്ല. ഒരു വിവരമില്ലാത്തവരും പറയും അറിവുള്ളവരും അറിവില്ലാത്തവരും സമം അല്ല. അതുകൊണ്ട് അറിവുണ്ടായി തീരണം. നമ്മുടെ കുട്ടികൾക്ക് ഭൗതികമായ അറിവ് ആവശ്യമാണ്, അത് ആവശ്യമായത് കൊടുക്കണം. അതോടൊപ്പം ഉഖ്റവിയായ ചിന്തയുണ്ടാക്കി തീർക്കുന്ന, ധാർമ്മികമായ ബോധമുണ്ടാക്കി തീർക്കുന്ന അറിവ് നമ്മുടെ മക്കൾക്കെല്ലാവർക്കും നിങ്ങൾ കൊടുക്കണം. അതിനുവേണ്ടി ഒത്താശ ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി മറ്റൊരു കാര്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അഖ്റബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത മനുഷ്യൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്. ഞാൻ ഇത്രയും പറയുന്നത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയാണ്. ആണുങ്ങളെല്ലാം നെല്ലിക്കുത്തിൽക്ക് അങ്ങോട്ട് വരണം പ്രസംഗം കേൾക്കാൻ. അൻഫഉഹും ലിന്നാസി, ജനങ്ങൾക്ക് ഫലം ചെയ്യുന്ന ആളാണ് എന്ന്, മറ്റുള്ളവർക്ക് ഗുണം ചെയ്തു കൊടുക്കണം. മുപ്പത് 2000 ഇല്ല, 1000 തന്നെ ഒപ്പിച്ചിരിക്കുന്നത്. ഏതായാലും 1000 തന്നല്ല, അൽഹംദുലില്ലാ, 2500. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മനസ്സിലായില്ലേ? അഖ്റബുന്നാസി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുത്ത മനുഷ്യൻ അൻഫഉഹും ലിന്നാസി, മനുഷ്യരിൽ വെച്ച് മറ്റ് മനുഷ്യർക്ക് നഫഅ ചെയ്യുന്ന, ഫലം ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മളെ കൊണ്ട് മറ്റൊരാൾക്കും ദോഷമുണ്ടാവാൻ പാടില്ല. എല്ലാ ആളുകൾക്കും ഗുണമുണ്ടാവണം. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കുക. ഒന്നും ചെയ്യാൻ കഴിയില്ലേ, ഉപദ്രവിക്കാതെ ഇരിക്കുക, അതൊരു ഗുണമാണ്. ആ നിലക്ക് നല്ലവരായി, നല്ല സ്വഭാവമുള്ളവരായി നാം എല്ലാവരും ജീവിക്കണം. അള്ളാഹുവിനെ പേടിക്കണം. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കണം. 5 വക്ത് നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത് എന്നെല്ലാം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ ജനങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ഇൽമിന്റെ മജ്‌ലിസ് എന്ന നിലക്കാണ്. അതുകൊണ്ട് നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. റഹമുറാഹിമേ, ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ മുഅ്മിനായ ആണ് പെണ്ണുങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ദോഷങ്ങളും പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളുടെ സർവ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാ. ഈ മദ്രസക്ക് സ്ഥലം തന്ന വ്യക്തി അദ്ദേഹത്തിന് നീ ഖൈർ ചെയ്ത് കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ചവർക്കെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. മനസ്സുകൊണ്ടെങ്കിലും സഹായിച്ചവരുണ്ടെങ്കിൽ അവർക്കും നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ മദ്രസ കൊണ്ട് മുസ്ലിംകൾക്ക് മാത്രമല്ല മറ്റ് മതക്കാർക്കും ഉപകാരമാണ്, യാതൊരു സംശയമില്ല. ഒരു മദ്രസ ഒരു സ്ഥലത്തുണ്ടായാൽ അടുത്തുള്ള ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികൾക്കും ഒക്കെ ഗുണമാണ്. എന്താണ് ഗുണം? നാളെ രാവിലെ തന്നെ അവിടെ വന്നു നോക്കിയാൽ കാണാം, നിങ്ങൾ റോട്ടിലൂടെ നടന്നു വരുമ്പോ ഒരപകടപ്പെട്ട് കുറെ ആളുകൾ വീണ് കിടക്കുന്നുണ്ട്. കണ്ടാൽ ഉടനെ അവരെ ആസ്പത്രിയിൽ എത്തിച്ചു കൊടുക്കണം. അവിടെ മുസ്ലിമോ ഹിന്ദു ക്രിസ്ത്യാനിയോ നോക്കാൻ പാടില്ല, എല്ലാവരെയും എത്തിക്കണം. അതുപോലെ കളവ് കടത്താൻ പാടില്ല. അത് മുസ്ലിമിൻ്റെതായാലും ഹിന്ദുവിൻ്റെതായാലും ക്രിസ്ത്യാനിയുടേതായാലും ആരുടേതായാലും കളവ് നടത്താൻ പാടില്ല. ഇങ്ങനെ നമ്മുടെ മദ്രസയിൽ വെച്ച് മാനുഷിക മൂല്യങ്ങൾ ബഹുമാനിക്കുന്ന ധാരാളം പാഠങ്ങൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട് റഹമുറാഹിമായ അള്ളാഹ്. അതുകൊണ്ട് ഈ നാട്ടിൽ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തോടുകൂടി യാതൊരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്ന അവസ്ഥ നീ ഉണ്ടാക്കി തരണം റബ്ബേ. ഞങ്ങളുടെ ഉമ്മവാപ്പന്മാരിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയവരുടെ ഖബറിൽ നീ സ്വർഗ്ഗമുറപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തങ്ങളെ ഇതാ 3000.
ആർക്ക് പോകാൻ സ്ഥലമാണ്.
പ്രിയമുള്ള മോമിനുകളെ, ഉസ്താദിന് തിരക്കാണ്, അതുകൊണ്ട് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു സേവനം ഉസ്താദിന് തിക്കും തിരക്കില്ലാതെ പോകാനുള്ള ചെറിയ സൗകര്യം ചെയ്തു. അതാണ് ഏറ്റവും വലിയ മഹബത്ത്. എല്ലാവർക്കും ബർക്കത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനൊന്ന് സൗകര്യം ചെയ്ത് കൊടുക്കുക. സദസ്സ് ഇപ്പൊ പിരിയുന്നില്ല. നമ്മൾ സയ്യിദുമാർ ഇവിടെ ഉണ്ട്, പ്രാസംഗികന്മാർ ഇവിടെ ഉണ്ട്. കുറച്ചുകൂടി സദസ്സ് തുടരും. ഉസ്താദിന് സുഖമായിട്ട് പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കില്ല. അങ്ങനെ മഹബത്ത് വെക്കുക എല്ലാവരും. സൗകര്യം ചെയ്ത് കൊടുക്കലാണ് മഹബത്ത്.
ഉസ്താദ് മാത്രമേ പോകുന്നുള്ളൂ. ബാക്കിയുള്ള സയ്യിദന്മാരും നേതാക്കളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. സയ്യിദന്മാരുടെ ദുആയുണ്ട്, ഇവിടെ പ്രസംഗമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവിടെ വന്ന് ഈ നാട്ടുകാരായ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. തിരക്കുണ്ടാക്കിയാൽ ഉസ്താദിന് ബുദ്ധിമുട്ടാകും. ഒന്ന് മാറി ഒഴിഞ്ഞു കൊടുക്കി. ഉസ്താദിന് അള്ളാഹു നല്ല ആഫിയത്ത് ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനി നമ്മളോട് ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തനൂർ തങ്ങൾ എന്ന് എപ്പോഴും പറയാ, നമുക്ക് പരിചിതനായ നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭാഗവാക്കായി നമ്മളെ കൂടെ പ്രവർത്തിക്കുന്ന സയ്യിദ് അവറുകൾ അല്പം സംസാരിക്കും, ദുആ നടത്തും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നടക്കണം. തങ്ങളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. ഉസ്താദ് ഏതായാലും പോവുകയാണ്, ആളൊന്നായിട്ട് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളെ കൂടെ പോയിട്ടില്ലെങ്കിലും ഉസ്താദിന് പോകാൻ പറ്റും. ഈ സദസ്സിലേക്ക് ഇരിക്കും.